Munambam ഭൂസമരം അല്പസമയത്തിനകം അവസാനിപ്പിക്കും. റവന്യൂ മന്ത്രി കെ രാജൻ, നിയമമന്ത്രി പി രാജീവ് എന്നിവർ സമാപന പരിപാടിയിൽ പങ്കെടുക്കും. സമരം അവസാനിപ്പിക്കുന്നത് വഞ്ചനയാണെന്നും ബദൽ സമരം ആരംഭിക്കുമെന്നും മുനമ്പത്തെ ബി ജെ പി അനുകൂല വിഭാഗം വ്യക്തമാക്കി.
നാനൂറ്റി പതിനാലാം ദിനത്തിലാണ് Munambam പള്ളിയങ്കണത്തിൽ തുടർന്നു വന്നിരുന്ന സമരം ഭൂസംരക്ഷണ സമിതി താൽക്കാലികമായി അവസാനിപ്പിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ നികുതി സ്വീകരിച്ചു തുടങ്ങിയതും പോക്കുവരവിനുള്ള സംസ്ഥാന സർക്കാർ സഹായ വാഗ്ദാനവും പരിഗണിച്ചാണ് സമരം അവസാനിപ്പിക്കുന്നത്.
ഈ റവന്യൂ അവകാശങ്ങൾ നമുക്ക് നൽകപ്പെടും എന്ന ഒരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഇതിപ്പോൾ നിർത്തുന്നത്.
അതേസമയം സമരം അവസാനിപ്പിക്കുന്നതിൽ ഭിന്നതയും ശക്തമാണ്. ബദൽ സമരം ആരംഭിക്കുമെന്ന് മുനമ്പത്തെ ബി ജെ പി അനുകൂല വിഭാഗം വ്യക്തമാക്കി. പുതിയ സമരപ്പന്തലും ഇവർ ഒരുക്കിയിട്ടുണ്ട്.
വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളെ ചതിച്ചൊരു കൂട്ടരാണ്, ഇടതിനും വലതിനും. അപ്പോൾ ഞങ്ങൾക്കത് ഞങ്ങളുടെ സമരം വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതിൽ ആഗ്രഹമുള്ളവർക്ക് അത്യാവശ്യം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, ഞങ്ങളെല്ലാവരും സമരം തുടരും.
ഭൂമിയുടെ സമ്പൂർണ്ണ ക്രയവിക്രയാവകാശം ലഭിക്കുന്നതിനായുള്ള നിയമപോരാട്ടങ്ങൾ തുടരുമെന്ന് സമരസമിതി വ്യക്തമാക്കുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.